Sometimes you don't get what you want because you deserve better. ഞാൻ ബീന. ഞാൻ ഇന്ന് ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ട ചില നിയമങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. APJ Abdul Kalam പറയുകയുണ്ടായി, തിരമാലകളെ എനിക്കിഷ്ടമാണ്, എന്നാൽ അതിന്റെ ഉയർച്ചയോ താഴ്ചയോ ഞാൻ കണ്ടിട്ടില്ല. ഓരോ താഴ്ചയിൽ നിന്നും അത് ഉയർന്നു വരാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ഓരോ വേദനയും ഓരോ പാഠങ്ങളാണ്. ഓരോ പാഠങ്ങളും ഓരോ വ്യക്തിയെ മാറ്റുന്നു. ജീവിതത്തിൽ ഒന്നും എത്തിപ്പിടിക്കാൻ പറ്റുന്നില്ല, നമ്മൾ ആഗ്രഹിക്കുന്നത് ഒന്നും നേടാൻ സാധിക്കുന്നില്ല. നമ്മുടെ കൂടെയുള്ളവരെ നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാം പലതും ചെയ്യുന്നുണ്ട്, അവർ ജീവിക്കുന്നുണ്ട്, നമ്മൾ മാത്രം എവിടെയും എത്തുന്നില്ല. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കുന്നത് നിർത്തിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കാനായി ശ്രമിക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ ജീവിതവുമായി നമ്മളുടെ ജീവിതം കമ്പയർ ചെയ്യരുത്. ജീവിതത്തെ വലിയ ലെൻസിലൂടെ കാണാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഒരു ദിവസം മടുത്തു എന്ന് വെച്ചോ, ഒരു ദിവസം തോറ്റു എന്ന് വെച്ചോ നമ്മൾ നിർത്തിപ്പോയാൽ ഇന്ന് കാണുന്ന ലെജൻസ് ഒന്നും തന്നെ ഉണ്ടാകുമായിരുന്നില്ല. ഇത്രയധികം ഫുട്ബോൾ ഫാൻസ് ഉള്ള മെസ്സിയോ, അതുപോലെ തന്നെ ഇത് ഒരുപാട് ചെറുപ്പക്കാരുടെ ഇൻസ്പിറേഷനായി മാറിയ റൊണാൾഡോയോ, അമേരിക്കയുടെ ചരിത്രം തിരുത്തിക്കുറിച്ച എബ്രഹാം ലിങ്കണോ ഉണ്ടാകുമായിരുന്നില്ല. യുസൈൻ ബോൾട്ട് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ മനുഷ്യൻ എന്നറിയപ്പെടുന്നു. 2004 ഏതൻസ് ഒളിമ്പിക്സിൽ ഒരുപാട് സ്വപ്നങ്ങളോടെയും ഒരുപാട് പ്രതീക്ഷകളോടെയും ഉസൈൻ ബോൾട്ട് എന്ന ആ മനുഷ്യൻ എത്തുകയും അദ്ദേഹത്തിന് ചെറിയൊരു ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം അദ്ദേഹം 200 മീറ്റർ ഹാൻഡ്സിൽ നിന്നും ഗ്രൂപ്പ് ലെവലിൽ പോലും കടക്കാതെ പുറത്താകുകയും ചെയ്തു. 2005 വേൾഡ് ട്രാക്ക് ആൻഡ് ഫീൽഡ് ചാമ്പ്യൻഷിപ്പിൽ അവസാന സ്ഥാനത്തെത്തുകയും അദ്ദേഹം അപ്പോഴും തോറ്റുകൊടുത്തിരുന്നെങ്കിൽ ഇത്രയും വേഗതയേറിയ ഒരു മനുഷ്യൻ നമുക്ക് ഈ ലോകത്തുണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് തോറ്റുകൊടുക്കാതെ പിടിച്ചു നിൽക്കുക തന്നെ വേണം. ഒരു സന്യാസിയോട് ഒരാൾ ചോദിച്ചു, ജീവിതത്തിൽ വിജയിക്കാനുള്ള വഴി എന്താണ് എന്ന്. സന്യാസി അയാളെ അടുത്തുള്ള പുഴയിൽ വിളിച്ചിട്ട് പോയി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ പുഴയുടെ അടിത്തട്ടിൽ ഈ ജീവിത വിജയത്തിനുള്ള മന്ത്രം ഒളിച്ചിരിപ്പുണ്ട്. അയാൾ പുഴയിൽ ഇറങ്ങുകയും കഴുത്തറ്റം മുങ്ങി നിൽക്കുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനിയെങ്കിലും പറഞ്ഞു തരൂ അതിനുള്ള മന്ത്രം. അപ്പോൾ സന്യാസി ചെന്നിട്ട് അയാളെ പൂർണ്ണമായും കഴുത്ത് തലയുൾപ്പെടെ പൂർണ്ണമായും നദിയിൽ മുക്കുകയും അദ്ദേഹം അപ്പോഴേക്കും രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. കുറച്ചു നേരം കഴിയാൻ പൂർണ്ണമായും മുങ്ങിത്താഴുന്നു എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം സർവശക്തിയും എടുത്ത് സന്യാസിയെ തട്ടി മാറ്റിക്കൊണ്ട് പൊങ്ങി വന്നു. അപ്പോൾ അദ്ദേഹം എന്നിട്ട് ക്ഷുഭിതനായി സന്യാസിയോട് ചോദിച്ചു, താങ്കൾ എന്താണ് ചെയ്തത്? ഞാനിപ്പോൾ മരിച്ചു പോകുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സന്യാസി പറഞ്ഞു, ഇതാണ് ജീവിത വിജയത്തിന്റെ രഹസ്യം.
താങ്കൾ ആദ്യമൊക്കെ ചെറുതായിട്ട് താങ്കൾ ചെറുതായി രക്ഷപ്പെടാൻ മാത്രമേ നോക്കിയുള്ളൂ. എന്നാൽ താങ്കൾ പൂർണ്ണമായും മുങ്ങിത്താഴുന്നു എന്ന് തോന്നിയ സന്ദർഭത്തിൽ പൂർണ്ണ ശക്തിയെടുത്ത്, സർവ്വശക്തിയും എടുത്ത് താങ്കൾ എന്നെ തട്ടി മാറ്റിക്കൊണ്ട് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇത് തന്നെയാണ് ജീവിതത്തിൽ വേണ്ടത്. നമ്മൾക്കൊരു പ്രശ്നം വരുന്നു എന്ന് കണ്ടാൽ നമ്മുടെ സകല ശക്തിയും എടുത്ത് നമ്മൾ അതിനെ നേരിട്ട് നമ്മൾ ജീവിത വിജയത്തിൽ എത്തിച്ചേരേണ്ടതാണ്. ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമായ 12 നിയമങ്ങളെക്കുറിച്ച് ആണ് ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. 12 Rules for life. ജീവിതത്തിലെ 12 നിയമങ്ങൾ. 2012-ല് കനേഡിയൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ ജോർദാൻ പീറ്റേഴ്സൺ ഇറക്കിയ സെൽഫ് ഹെൽപ്പ് ബുക്കാണ് 12 Rules for Life. ഇതിൽ ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമായ 12 നിയമങ്ങളെപ്പറ്റി വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ഒന്നാമത്തെ rule, stand up straight with your shoulders straight. സ്ട്രെയിറ്റായി നിൽക്കുക എന്നത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മുടെ കോൺഫിഡൻസ്, ഡോമിനൻസ്, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനുള്ള ധൈര്യം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. ബോഡിയിൽ ഒരു ചെറിയ മസിൽ മൂവ്മെന്റ് പോലും അത് നമ്മുടെ ഇമോഷൻസിനെ ബാധിക്കുന്നുണ്ട് എന്ന് പല റിസർച്ചും കണ്ടെത്തിയിട്ടുണ്ട്. ഒരാളുടെ മുമ്പിൽ തല താഴ്ത്തിയിരിക്കുന്നത് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ സെൽഫ് വാല്യൂവിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഒരു ആനയെ, ആനപ്പാപ്പാനെ എങ്ങനെയാണ് നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്? ആനയുടെ അത്രയും ശക്തി ഉണ്ടായിട്ടല്ല, പക്ഷേ it's all about confidence. Confidence matters. എപ്പോഴും എന്ത് പ്രശ്നം വന്നാലും സ്ട്രെയിറ്റായി നിന്ന്, ഷോൾഡേഴ്സ് സ്ട്രെയിറ്റായി വെച്ചുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെ നേരിടാൻ പഠിക്കണം. It will boost our level of confidence. Jordan Peterson പറയുന്നത് ഏതൊരു പ്രശ്നത്തെയും ഷോൾഡേഴ്സ് സ്ട്രെയിറ്റ് ആക്കി വെച്ചുകൊണ്ട്, വളരെ സ്ട്രെയിറ്റായി നിന്നുകൊണ്ട് കോൺഫിഡൻസോടുകൂടി നേരിടണം എന്ന് തന്നെയാണ് അദ്ദേഹം പറയാറ്. രണ്ടാമത്തേത്, treat yourself like someone you are responsible for helping. പലരും സ്വന്തം ശരീരത്തിനും ആരോഗ്യത്തിനും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല. മെഡിസിൻസ് കറക്റ്റായിട്ട് കഴിക്കുന്നില്ല, ശരിയായ ഉറക്കം കിട്ടുന്നില്ല, നല്ലവണ്ണം ആഹാരം കഴിക്കുന്നില്ല, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ പെറ്റുണ്ടെങ്കിൽ അതിനെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കും, അങ്ങേയറ്റം കെയറിങ് കൊടുക്കുകയും ചെയ്യും. അത് ഉറങ്ങിയോ, അത് ആഹാരം കഴിച്ചോ, ഇങ്ങനെയുള്ള ടെൻഷനാണ് നമ്മൾക്ക്. പീറ്റേഴ്സൺ പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ഇത്രയും ശ്രദ്ധ കൊടുക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിനു കൂടി നമ്മൾ കൊടുക്കേണ്ടതായിട്ട് ഉണ്ട് എന്നതാണ്.
എക്സസൈസ് ചെയ്യുകയോ മെഡിറ്റേഷൻ ചെയ്യുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏതാണ് ഹെൽത്തിന് ആവശ്യമായിട്ടുള്ളത്, ഹെൽത്തിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കണം. അടുത്തത് മൂന്നാമത്തേതാണ് befriend the people who want the best for you എന്ന് പറഞ്ഞാൽ സൗഹൃദങ്ങൾ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായ സംഗതിയാണ്. അപ്പോൾ ഫ്രണ്ട്സിനോടൊപ്പം ഇരുന്ന് തമാശ പറയുക, കളിയാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ നമ്മൾ സ്ട്രെസ് ഫ്രീ ആയിട്ട് മാറുകയും അങ്ങനെയുള്ള സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കണം. പക്ഷേ തിരഞ്ഞെടുക്കുന്ന സൗഹൃദങ്ങൾ വളരെ സൂക്ഷിച്ച് വേണം. ചിലർക്ക് നമ്മുടെ അതേ ഹോബികൾ ഇഷ്ടമുള്ളവരായിരിക്കും. അതുപോലെ ചിലരാണെങ്കിൽ നമ്മുടെ അതേ വൈബിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കും. അവരൊക്കെ തന്നെ നമ്മൾ പറയുന്ന തമാശകൾ കേട്ട് ചിരിക്കാനും നമ്മൾ അതൊക്കെ ഉൾക്കൊള്ളാനും കഴിവുള്ളവരായിരിക്കും. എന്നാൽ വേറൊരു വിഭാഗം ആൾക്കാരാണെങ്കിൽ നമ്മൾക്ക് സ്ട്രെസ് തരുന്നവരായിരിക്കും. അവർ നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് വളരെ സ്ട്രെസ് ഉണ്ടാക്കുകയും അതുപോലെ നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്ന ആൾക്കാരായിരിക്കും. നമ്മൾ എപ്പോഴും തന്നെ നമ്മളെ കൂടുതൽ അംഗീകരിക്കുന്നവരും നമുക്ക് പോസിറ്റിവിറ്റി തരുന്നതുമായ സുഹൃത്ത് വലയങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. Compare yourself to who you were yesterday, not the useless person you are today. അതാണ് നാലാമത്തേത്. നമ്മൾ നമ്മുടെ സ്വന്തം വില മനസ്സിലാക്കണം. നമ്മുടെ സ്വന്തം വില മനസ്സിലാക്കാൻ നമ്മൾ കമ്പയർ ചെയ്യേണ്ടത് നമ്മളോട് തന്നെയായിരിക്കണം നമ്മളെ കമ്പയർ ചെയ്യേണ്ടത്. അതുപോലെ ചിലപ്പോൾ 10 ദിവസമോ ഒരു 10 ആഴ്ചകളോ നമ്മൾക്കൊരു ഇമ്പ്രൂവ്മെൻറ്റോ ഒരു പ്രോഗ്രസ്സോ ഉണ്ടായില്ലെന്ന് വരാം. എന്നാലും നമ്മൾ അത് കാര്യമാക്കേണ്ടതില്ല. നമ്മൾക്ക് ഒരു ദിവസം 1% വെച്ച് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായാൽ 100 ദിവസം കഴിയുമ്പോൾ 100% ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. അത് നോക്കിയാൽ മതി. Do not let your children do anything that makes you dislike them എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടി വളരെ ഇന്നസെൻ്റ് ആയിരിക്കും. പക്ഷേ ആ കുട്ടി എങ്ങനെ വളരണമെന്നുള്ള ഒരു ബോധം പേരൻസിനില്ല എങ്കിൽ കുട്ടി കുട്ടിയുടെ ഒരു വഴിയിലൂടെ എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് തോന്നുന്ന രീതിയിലേക്ക് കുട്ടി പോകുന്നതായിട്ട് കാണാം. റെസ്ട്രിക്റ്റ് ചെയ്യേണ്ട സമയം കുട്ടിയെ റെസ്ട്രിക്റ്റ് ചെയ്യുകയും അതുപോലെ സ്നേഹത്തോടെ ലാളിക്കേണ്ട സമയത്ത് ലാളിക്കുകയും ചെയ്യണം. റിമെമ്പർ, പേരൻറ്റിങ് ഒരു ഈസി ടാസ്ക് അല്ല. ഒരു കുട്ടിയുടെ ഭാവി തന്നെ തീരുമാനിക്കുന്നത് കുട്ടിയുടെ ചൈൽഡ്ഹുഡിൽ നിന്നാണ്. അവർ സ്വയം പര്യാപ്തരാകുന്നതുവരെ അവരെ നിരീക്ഷിക്കുന്നതും കൺട്രോൾ ചെയ്യുന്നതും നല്ലതായിരിക്കുമെന്നാണ് പീറ്റർസൺ പറയുന്നത്. അടുത്ത ആറാമത്തേത്, set your house in order before you criticise the world. വീട് എപ്പോഴും വൃത്തിയാക്കി സൂക്ഷിക്കണം എന്നല്ല ഇത് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ജീവിതത്തിൽ എല്ലാത്തിനും ഒരു ടൈമിങ്, ഒരു ഓർഡർ ഉണ്ടായിരിക്കണം, ഒരു പങ്ക്ച്വാലിറ്റി ഉണ്ടായിരിക്കണം എന്നതൊക്കെയാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. Don't bother children while they are skateboarding.
ഇത് നമ്മുടെ കുട്ടികൾ ഏതെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകുമ്പോൾ എപ്പോഴും പേരൻസ് ടെൻഷൻ അടിച്ച് അത് ശരിയാകുമോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ, ഇങ്ങനെ ഭയന്നിട്ട് സാധാരണയായിട്ട് അവരെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നതായിട്ട് കാണാം. അങ്ങനെ ചെയ്യാതെ അവരെ അലൗ ചെയ്യുക, അവർക്ക് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് അവർ ഫേസ് ചെയ്യാൻ അവരെ പഠിപ്പിക്കുക. അതുപോലെ അവരെ കൺട്രോൾ ചെയ്യാതെ അവരെ ഇങ്ങനെയൊക്കെ പോകാനായിട്ട് അലൗ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ടഫ് സിറ്റുവേഷൻ വരുമ്പോൾ അവർക്ക് അതൊക്കെ ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കും. Pet a cat when you encounter one in a street എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും ഒരു ദിവസം എല്ലാവരും മരിക്കും. ഇത് കുറച്ച് വേദനാജനകമായ കാര്യമാണെങ്കിൽ പോലും നമ്മൾ മരിക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഈ ഉള്ള സമയം നമ്മൾ വളരെ ഹാപ്പിയായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കണം എന്നതാണ് അദ്ദേഹത്തിൻ്റെ ബുക്ക് അവസാനിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത്. സ്ട്രീറ്റിൽ നമ്മുടെ വഴിയോരങ്ങളിൽ നമ്മളൊരു പൂച്ചക്കുട്ടിയെ കണ്ടു എന്ന് വെക്കുക. അപ്പോൾ ആ പൂച്ചക്കുട്ടിയെ നമ്മൾ എന്ത് ചെയ്യുന്നത്? ചില സമയം നമ്മൾ കല്ലെടുത്തെറിയും, ചില സമയം അതിനെ ഓടിച്ചു വിടും, ചില സമയത്ത് നമ്മൾ അതിനെ വളർത്താനും നോക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വളർത്താൻ നോക്കുന്നതിനെ പറ്റി നമ്മളൊന്ന് ആലോചിച്ചേ. ഇദ്ദേഹം പറയുന്ന, പീറ്റേഴ്സൺ പറയുന്നത് ഒരു പൂച്ചക്കുട്ടിയെ എടുത്തിട്ട് വളർത്തുക എന്നതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ കുറച്ച് കമ്പാഷനേറ്റ് ആയിട്ട് പെരുമാറണം എന്നതാണ്. നമ്മുടെ സറൗണ്ടിങ്സിലുള്ള കാര്യങ്ങളുമായിട്ട് നമ്മൾ കമ്പാഷനേറ്റ് ആകണം എന്നതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. കാര്യങ്ങളോട് കുറച്ചുകൂടി നമ്മൾ കമ്പാഷനേറ്റ് ആകുന്നത് വഴി നമുക്ക് കൈൻഡ്നെസ് ഉണ്ടാകുകയും നമ്മുടെ ജീവിതം കുറച്ചുകൂടി ഉയരത്തിലെത്തുകയും ചെയ്യും എന്നാണ് അദ്ദേഹം പറയുന്നത്. Assume the person you are listening to know something you don't. നമ്മളോട് സംസാരിക്കുന്ന ഒരു വ്യക്തിക്ക് വലിയ വിവരമില്ല എന്ന് ചിന്തിക്കാതെ അയാൾക്ക് നമ്മളെക്കാൾ ഒരു ചെറിയ അറിവ് കൂടുതലുണ്ട് എന്ന് ചിന്തിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ അയാൾ പറഞ്ഞു തരുന്നതെല്ലാം ഓ ഇതൊക്കെ ഞാൻ കേട്ടിട്ടുള്ളതാണല്ലോ എന്ന് ചിന്തിക്കാതെ, അത് അല്ലെങ്കിൽ കേട്ടതാണെങ്കിൽ ഒന്നുകൂടി കേൾക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ ഇത് അവരെ കുറച്ചുകൂടി സൈലൻ്റായിട്ട് ഒന്ന് കേൾക്കാനായിട്ട്, ആക്റ്റീവായിട്ട് ഒന്ന് കേൾക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. Be precise in your speech. രണ്ട് പേര് തമ്മിൽ ഒരു സംസാരത്തിലൊരു തർക്കം ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പോഴെന്ത് സംഭവിച്ചു എന്നതിനെപ്പറ്റി മാത്രം ചിന്തിക്കുക, അല്ലാതെ നേരത്തെ ഉണ്ടായിരുന്ന കാര്യങ്ങളെ പറഞ്ഞ് പിന്നെ ഈ തർക്കം നീണ്ടുപോകുക, അതിനെപ്പറ്റിയുള്ള കഴിഞ്ഞുപോയ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ സംസാരിക്കുക, അങ്ങനെ ഒന്നും ചെയ്യാതെ പ്രിസൈസായിട്ട് ആ കാര്യം അത് മാത്രം സംസാരിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക.
നമ്മുടെ ചോയ്സിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. നമുക്ക് ഒരു സിഗരറ്റ് വലിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളോട് ഒരാൾ പറയുന്നു, സിഗരറ്റ് വലിക്കുന്നതിനെ പറ്റി പറയുകയാണെങ്കിൽ അയാളോട് അത് വേണ്ട എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ നമ്മളൊരു ടോക്സിക് റിലേഷൻഷിപ്പിലാണെങ്കിൽ വളരെ ഗട്ട്സോടുകൂടി നമുക്ക് പറയാൻ കഴിയണം അത് വേണ്ട എന്നുള്ളത്. അതുപോലെ തന്നെ ആൾക്കാരോട് നമുക്ക് നോ പറയാനായിട്ട് കഴിയണം. Pursue what is meaningful, not what is expedient എന്ന് പറഞ്ഞാൽ ലൈഫ് ഹാർഡ് അറ്റ് ടൈംസ്, പക്ഷേ ഇതിനെ ഓവർകം ചെയ്യാനായിട്ട് വേറെ എളുപ്പ വഴികളൊന്നും ഇല്ല. It's a do or die game. ലൈഫിൽ എളുപ്പ വഴികൾ തേടി പോയാൽ നമ്മൾ സ്റ്റക്കാകുകയുള്ളൂ, അല്ലാതെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ലൈഫിൽ മീനിങ് ഫുള്ളായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, അല്ലാതെ ടെമ്പററി കംഫർട്ട് പ്രതീക്ഷിച്ച് ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കുകയില്ല. Tell the truth or at least don't tell lie എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പീറ്റേഴ്സൺ പറയുന്നത്. കാരണം സത്യം മാത്രം പറയുക എന്നത് അദ്ദേഹം പറയുന്നു, അല്ലെങ്കിൽ കള്ളങ്ങൾ പറയാതിരിക്കുകയെങ്കിലും ചെയ്യുക. നിരാശയുടെ പടുകുഴിയിൽ വീഴുന്ന സമയത്ത് എല്ലാം തകർന്നടിഞ്ഞു കഴിയുമ്പോൾ എത്രയോ പേർ പിന്നീട് സ്വയം ജീവനെ സൃഷ്ടിച്ച് ഉയരങ്ങളിലെത്തിയിട്ടുണ്ട്. മനസ്സിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിനെ പോസിറ്റീവായിട്ട് കാണാനായിട്ട് സാധിക്കണം. നമ്മൾ എപ്പോഴും നമ്മുടെ മുന്നിൽ കാണുന്ന എല്ലാം തകർന്നടിഞ്ഞു എന്ന് കാണുന്ന സമയത്ത് ദൂരെ കാണുന്ന ഒരു മരുപ്പച്ച, അതിനെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. Thank you, thank you very much.